അബദ്ധങ്ങളെ പാഠങ്ങളായി കാണാൻ കഴിയണം. ഒരു ക്ലാസ്സിൽ ഒരു കുട്ടി ആരോടും ഒന്നും സംസാരിക്കാതെ മൂകനും നിരാശനുമായി കാണപ്പെട്ടു. ഒരു അധ്യാപകൻ ആ ക്ലാസ്സിൽ ആദ്യമായി വന്നപ്പോൾ ആ കുട്ടിയെ ശ്രദ്ധിച്ചു. അധ്യാപകൻ അവനോട് ചോദിച്ചു, "എന്താണ് നീ ഇങ്ങനെ മൂകനായി മ്ലാനവദനനായി ഇരിക്കുന്നത്? " അവൻ പറഞ്ഞു, "എന്റെ സംസാരം കാരണം ചില അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നും സംസാരിക്കാതെ ഇരിക്കുവാൻ ശ്രമിക്കുകയാണ്. " ആ അധ്യാപകൻ അവനെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അവൻ വന്ന ഉടനെ അധ്യാപകൻ അവന് ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളം കുടിക്കാൻ കൊടുത്തു. അത് കുടിച്ചപ്പോൾ അവന്റെ മുഖത്ത് ഒരു ഭാവഭേദം. അധ്യാപകൻ ചോദിച്ചു, "എന്താണ്, നാരങ്ങാവെള്ളം ഇഷ്ടപ്പെട്ടില്ലേ? " അവൻ പറഞ്ഞു, "ഉപ്പ് വളരെ കൂടുതലാണ്. " അധ്യാപകൻ അത് വാങ്ങി കളയുവാൻ ഒരുങ്ങുമ്പോൾ അവൻ പറഞ്ഞു, "കളയേണ്ട ആവശ്യമില്ലല്ലോ, അല്പം പഞ്ചസാര കൂടെ ഇട്ടാൽ പോരേ? " അധ്യാപകൻ തുടർന്നു, "നാരങ്ങാവെള്ളത്തിൽ ഉപ്പ് കൂടിയാൽ അല്പം പഞ്ചസാര കൂടെ ചേർത്താൽ മതി എന്ന് നിനക്കറിയാം. അപ്പോൾ സംസാരം കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടുണ്ട് എങ്കിൽ സംസാരം നിർത്തണോ, സൂക്ഷിച്ചു സംസാരിക്കണോ? " അതോടെ അവന് ഒരു പുതിയ മാർഗം തെളിഞ്ഞു കിട്ടി. അവൻ മിടുക്കനായി പഠിച്ച് ക്ലാസ്സിൽ ഒന്നാമനായി തീർന്നു. ജീവിതത്തിൽ ഒരു കുഴപ്പമോ അബദ്ധമോ സംഭവിച്ചിട്ടില്ലാത്ത ആരുമില്ല. അതുകൊണ്ട് നിഷ്ക്രിയരായിരിക്കാനുള്ള തീരുമാനം അബദ്ധമല്ലേ? അങ്ങനെ നിഷ്ക്രിയരായിരുന്നാൽ ജീവിതം തന്നെ തകർന്നു പോകില്ലേ? ഒരു ചെടിയെ നോക്കൂ. അതിന്റെ ശാഖ നഷ്ടപ്പെട്ടാൽ മറ്റു പല ശാഖകൾ അവിടെ നിന്നും മുളയ്ക്കും. അബദ്ധങ്ങളെ പാഠങ്ങളായി കാണുവാൻ കഴിഞ്ഞാൽ ജീവിതം നിശ്ചയമായി വിജയപൂർണമാകും. അബദ്ധങ്ങളുടെ പേരിൽ പിന്തിരിയുന്നവർ പരാജിതരാവുകയും ചെയ്യും. എല്ലാവർക്കും ചുറ്റും നിരവധി സാധ്യതകളുണ്ട്. എന്നാൽ പലരും അവ കണ്ടെത്താറില്ല. ഒരു വാതിൽ അടയുമ്പോൾ ആണ് മറ്റു വാതിലുകൾ കണ്ടെത്തുവാൻ പലർക്കും സാധിക്കുന്നത്. എല്ലാ വാതിലും എന്നെന്നേക്കുമായി ആരുടെയും മുമ്പിൽ അടയ്ക്കപ്പെടില്ല. സുഗമമായി യാത്ര ചെയ്ത് ലക്ഷ്യത്തിലെത്തുന്നതിനേക്കാൾ പതിന്മടങ്ങ് മാറ്റുള്ളതാണ് എതിർപ്പുകളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നത്. തടസ്സങ്ങളെ അതിജീവിക്കുമ്പോൾ നാം കൂടുതൽ ശക്തരാവുകയാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ പ്രാപ്തരാക്കുന്നതിൽ സമൂഹത്തിനും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക പങ്കുണ്ട്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പങ്ക് അദ്വിതീയമാണ്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വ വികാസത്തിൽ അവരവരുടെ പങ്ക് പോലെ തന്നെ സമൂഹത്തിന്റെ പങ്കും വളരെ പ്രധാനപ്പെട്ടതാണ്.